ഇന്ന് നമുക്കറിയാം, ഒരു പോലീസ് സ്റ്റേഷനിൽ മിനിമം 50 പോലീസുകാരെങ്കിലും ആവശ്യമാണ്. എന്നാൽ ലെവലിൽ എത്തിയിട്ടില്ല. അതിനുള്ള സാഹചര്യം സർക്കാരിനുണ്ടോ എനിക്കറിഞ്ഞൂടാ. അങ്ങനെ അല്ലെങ്കിൽ ഏത് പരിധി വരെ നമുക്ക് ചെയ്യാൻ സാധിക്കും, എങ്ങനെയൊക്കെ നമുക്ക് റിസോഴ്സസ് റീഅഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും നോക്കി നമ്മുടെ ജോലി ഭാരം ക്രമീകരിച്ചുകൊണ്ട് നമ്മളുടെയും ശാരീരികവും മാനസികവുമായിട്ടുള്ള ഇതിന് ക്ലിപ്തത വരുത്തിക്കൊണ്ടുമാണ് മുന്നോട്ട് പോകണം എൻ്റെ ആഗ്രഹം. നിങ്ങൾക്കെല്ലാം ഇപ്പോൾ ആഴ്ചയിൽ ഒരു ഡേ ഓഫാണ് കിട്ടുന്നത്. എൻ്റെ ആഗ്രഹം എന്ന് പറയുന്നത് ജർമ്മൻ പോലീസിനെ പോലെ എല്ലാ വെള്ളിയാഴ്ചയും വൈകുന്നേരം വീട്ടിൽ പോയി കഴിഞ്ഞാൽ തിങ്കളാഴ്ച രാവിലെ, അത് ശനി ഞായറും എങ്കിലും അവധി കിട്ടണം എന്നുള്ളതാണ് എൻ്റെ ഞാൻ വളരെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നതാണ്. കാരണം എനിക്ക് യാതൊരു ഇല്ല. നിങ്ങൾ എൻ്റെ സർക്കുലർ വായിച്ചു നോക്കിയാൽ അറിയാം, ഞാൻ സർക്കുലർ പറയുന്നത് അപ് ടു DYSP വരെ ഒരു ഡേ ഓഫ് എടുക്കണമെന്നാണ്. DYSP കൂടി ഡേ ഓഫ് എന്നാണ് പറഞ്ഞത്. ഒരു ദിവസം DYSP വീട്ടിൽ പോട്ടെ, കേരളത്തിൽ ഒന്നും സംഭവിക്കില്ല. ഞാൻ എസ് പിമാരോട് പറയാറുണ്ട്, നിങ്ങൾ ഒരു ദിവസം പോയിക്കോ, പോയി റിലാക്സ് ചെയ്തോ, എന്ത് വേണോ ചെയ്തോ, നിങ്ങൾ ആരും ഇല്ലെങ്കിലും kerala police പോയിക്കോളും, ഒരു പ്രശ്നവുമില്ല, ഒരു കുഴപ്പമില്ല. ഞാൻ അപ് ടു DYSP വരെയുള്ള ആൾക്കാർ നിർബന്ധമായിട്ടും ഒരു ദിവസം വീട്ടിൽ പോകണം, ലീവ് എടുക്കണം, ഒരു സംശയം വേണ്ട, നിങ്ങൾ എടുക്കണം. ഞാൻ പറഞ്ഞു, എൻ്റെ സർക്കുലർ വായിച്ചു ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ എടുക്കാതെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? എനിക്ക് സർക്കുലർ എടുക്കാനേ പറ്റത്തുള്ളൂ. ഞാൻ എല്ലാ എസ് പിമാരോടും പറയാറുണ്ട്, ഞാൻ എൻ്റെ എസ് പിമാരോട് എപ്പോഴും പറയാറുണ്ട്, നിങ്ങൾ ആര് വേണോ ലീവിൽ പോയി എനിക്ക് പ്രശ്നമില്ലെന്നാണ്. 20 എസ് പിമാർ ലീവിൽ പോയാൽ ഞാൻ kerala police എന്ത് ചെയ്യും, എനിക്കൊരു പ്രശ്നമില്ല. അപ്പം നമ്മുടെ തോന്നലാണ് നമുക്ക് തന്നെ. അങ്ങനെയല്ല, നിങ്ങൾ നിർബന്ധമായി ലീവ് എടുക്കണം, ഒരു ദിവസം വീട്ടിൽ പോകണം. നിങ്ങളാരെങ്കിലും SHOമാരോ DYSമാരോ CIമാരാണെങ്കിൽ നിങ്ങളുടെ പോലീസ് സ്റ്റേഷനിലെ ജോലി ക്രമീകരിക്കണം. ആ ക്രമീകരണം വഴി പോലീസ് ഉദ്യോഗസ്ഥർക്ക് എങ്ങനെ എത്രത്തോളം സഹായിക്കാൻ പറ്റും. അടുത്ത ഒരു മാസത്തെ ഡ്യൂട്ടി കൃത്യമായി ക്രമീകരിച്ചു കൊടുത്താൽ അവൻ അവൻ്റെ കുട്ടിയുടെ ആശുപത്രിയിൽ കൊണ്ടുപോകണം, സ്കൂളിൽ കൊണ്ടുപോകണം, ഭാര്യയുടെ കാര്യം എല്ലാം പ്ലാൻ ചെയ്യാൻ പറ്റും. അതിൽ തിരിച്ച് വിളിക്കാനും പാടില്ല. എനിക്ക് കേരളത്തിൽ റീകോൾ ചെയ്യേണ്ട സിറ്റുവേഷൻ ഒരുപക്ഷെ ശബരിമല സീസണിലും വരും, അല്ലെങ്കിൽ റീകോളിൻ്റെ ആവശ്യമേ ഇല്ല. ഒരാളില്ലെങ്കിൽ ഒന്നും സംഭവിക്കാൻ പോണില്ല. അപ്പം അത്തരത്തിലുള്ളതാണ്. ലാസ്റ്റ് ബട്ട് ലീസ്റ്റ്, നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത് ഏതൊരു സ്ഥലത്തും 1% ജോലിയും കുറേ ശതമാനം കുറച്ച് ജോലിയും കുറച്ച് ശതമാനം ജോലിയേ ചെയ്തിട്ടില്ല, എല്ലായിടത്തും ഉണ്ട്. അതെങ്ങനെ ഈവനായിട്ട് ക്രമീകരിക്കാൻ സാധിക്കും? ക്രമീകരിച്ചാൽ എല്ലാവരും ജോലി ഭാരം വരും. നിങ്ങളോടൊപ്പം തന്നെയാണ് kerala സർക്കാർ, നിങ്ങളോടൊപ്പം തന്നെയാണ് സംസ്ഥാന പോലീസ് മേധാവി, നിങ്ങളോടൊപ്പം തന്നെയാണ് സംസ്ഥാന പോലീസിലെ എല്ലാ മുതിർന്ന ഉദ്യോഗസ്ഥരും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് അത് പറയാറുണ്ട്, എന്ത് പറഞ്ഞാലും SP പറയും എല്ലാം എഴുതി പറഞ്ഞിട്ടാണെന്ന് പറയും. അത് നിങ്ങൾക്കറിയാമല്ലോ, ആരെങ്കിലും തലയിൽ വെക്കണ്ടേ? രക്ഷപ്പെടാൻ വേണ്ടി നമ്മളെല്ലാം എന്ന് പറയും. ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ എപ്പോഴും പറയാറുണ്ട്, എല്ലാ പ്രാവശ്യവും ഒന്ന് അപ്പൂപ്പനെ കൊല്ലും, അല്ല അമ്മൂമ്മയെ കൊല്ലും. എൻ്റെ അപ്പൂപ്പനും അമ്മൂമ്മ ഒരു 10 പ്രാവശ്യം ചേർത്തിട്ടുണ്ടാവും എൻ്റെ സ്കൂളിൽ പഠിക്കുമ്പോൾ. ലീവ് എന്താ വരാത്തത്? സാർ അപ്പൂപ്പൻ മരിച്ചുപോയി, അതല്ല അമ്മ മരിച്ചുപോയി. ഇത് നമ്മൾ ചെയ്യുന്നതാണ്. അപ്പം എല്ലാവർക്കും ഒരു കവർ വേണം. സ്വാഭാവികമായിട്ടും നമ്മൾ ആരുടെ ഫ്രണ്ടിൽ പോയി തണലെടുക്കും? നമ്മൾ കാറ്റാടിയുടെ ഫ്രണ്ടിൽ പോയി തണലെടുക്കും? എടുക്കില്ല, അല്ലേ? നമ്മൾ ആൽമരത്തിൻ്റെ ഫ്രണ്ടിൽ പോകും, അല്ല ആൽമരം അടിയിൽ പോകും. അപ്പോൾ ഒരു ആൽമരമാവുക എന്നതാണ് ഒരു മുതിർന്ന ഉദ്യോഗസ്ഥനായ എൻ്റെ ജോലി. ഞാൻ ആൽമരമായി തന്നെ ഇരിക്കും, അതിന് സംശയമൊന്നും വേണ്ട.